സുഹൃത്തുക്കളെ, അങ്ങനെ Atishi Marlena Delhi മുഖ്യമന്ത്രിയാകുന്നു. അതിനർത്ഥം അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചിരിക്കുന്നു എന്നതുകൂടി ചേർത്ത് വായിക്കുക. എന്തായാലും കെജ്രിവാളിൻ്റെ ഭരണം അവസാനിക്കുകയാണ് ഡൽഹിയിൽ. പുതിയൊരു ഭരണം, അതിഷി മർലേന എന്ന ആം ആദ്മി പാർട്ടിയിലെ ഒരുപക്ഷെ കെജ്രിവാളിന് ഏറ്റവും വിശ്വസ്തയായ നേതാവ് ഡൽഹി മുഖ്യമന്ത്രിയാകുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായ ഒരുപക്ഷെ മൂന്നാമത്തെ വനിത എന്ന് തന്നെ പറയാം. സുഷമാ സ്വരാജും ഷീലാ ദീക്ഷിത്തുമൊക്കെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ മറ്റൊരു പാർട്ടിയിൽ നിന്ന്, ആം ആദ്മി പാർട്ടിയിൽ നിന്നൊരു മുഖ്യമന്ത്രി വരുന്നു, അതിഷി മർലേന. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അരവിന്ദ് കെജ്രിവാൾ സ്ഥാനമൊഴിയുമ്പോൾ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അത് മുതലാക്കി, രാഷ്ട്രീയമായി മുതലാക്കുക എന്നുള്ളതാണ് ഓരോ രാഷ്ട്രീയ നേതാക്കളും പലതവണയും ആലോചിക്കുന്നത്, അവർ പയറ്റാറുള്ളത്. എന്തായാലും കെജ്രിവാളിനെ സംബന്ധിച്ചും ഇപ്പോൾ അദ്ദേഹം പയറ്റാൻ ശ്രമിക്കുന്നത് ഈ വന്നിരിക്കുന്ന പ്രതിസന്ധിയിൽ ഒരവസരം, അതൊരവസരമാക്കി മാറ്റാനാണ്. അത് സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ളത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം തീർത്തും പറയാം, ഇപ്പോൾ കെജ്രിവാളിനെ വല്ലാതെ വാഴ്ത്തി പലരും പറയുന്നു, ഇതാ കെജ്രിവാളിൻ്റെ ഏറ്റവും വലിയ ട്വിസ്റ്റാണ്, ഏറ്റവും വലിയ ആയുധമാണ് വനിതയെ മുഖ്യമന്ത്രിയാക്കി അങ്ങനെ വീണ്ടും ഇമേജ് പിടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളാരും വിഡ്ഢികളല്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുമ്പോൾ കെജ്രിവാളിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഒഴിയുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായൊരു വീഡിയോ തന്നെ ചെയ്തതാണ്. കെജ്രിവാളിനെ സംബന്ധിച്ച് മറ്റൊരു വഴിയില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ഈ കഴിഞ്ഞ മാസങ്ങളായി ജയിലിൽ കിടക്കുന്നു, ഇപ്പോൾ പുറത്തിറങ്ങി, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥ, ഒരു ഫയലിൽ ഒപ്പിടാൻ കഴിയാത്ത അവസ്ഥ. അതായത് ഭരിക്കാൻ കഴിയില്ല അരവിന്ദ് കെജ്രിവാളിന്. ഭരിക്കാൻ കഴിയാത്ത ഒരാൾ പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുക? അപ്പോൾ അതിനെയൊക്കെയാണ് ആളുകൾ വലിയ രാഷ്ട്രീയ ചാണക്യതന്ത്രമായി വാഴ്ത്തുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ബയസ്ഡ് ആയിട്ടുള്ള വിലയിരുത്തൽ എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. കെജ്രിവാൾ ഗതികെട്ട് രാജിവെച്ച് പുറത്തു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗതികെട്ട് പിന്നെയും അദ്ദേഹം നിൽക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ, അതായത് ഇനി പയറ്റേണ്ട രാഷ്ട്രീയം എന്ന നിലയിലാണ് അത് കാണേണ്ടത്. കെജ്രിവാൾ ഒന്ന് ഇനി വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ. ഫെബ്രുവരി വരെയാണ് ഡൽഹി നിയമസഭയുടെ കാലാവധിയുള്ളത്. അദ്ദേഹം ആവശ്യപ്പെടുന്നതനുസരിച്ച് നവംബറിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ് നടത്തി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇമേജ് അതിനിടയിൽ മാറ്റിയെടുക്കാനാണ് ശ്രമം. അങ്ങനെ നിങ്ങൾക്ക് ജനങ്ങളുടെ താല്പര്യത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ പിന്നീട് തുടരാൻ കഴിയും എന്നുള്ളതാണ് കെജ്രിവാളിൻ്റെ ഒരു തന്ത്രം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല, ഇങ്ങനൊന്ന് പയറ്റി നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കെജ്രിവാൾ വീണ്ടും ഒരു ഫയൽ ഒപ്പിടാൻ കഴിയാതെ, ഒരു അധികാരപരമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയാതെ തുടരുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ അത് കൂടുതൽ, അതായത് അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്ന ഒരാൾ എന്ന നിലയിൽ അത് അവതരിപ്പിക്കപ്പെടും. ഇപ്പോൾ ജയിലിൽ കിടന്ന് തന്നെ ഇത്രയും കാലവും ഫലത്തിൽ അദ്ദേഹം വലിയ പോരാട്ടം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെ തന്നെയാണോ ജനങ്ങൾ കണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം, ഡൽഹിയിലെ ഏറ്റവും വലിയ ശക്തി കോൺഗ്രസ് ആയിരുന്നു. BJP Congress തമ്മിലുള്ള ഫൈറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിലേക്കാണ് ആം ആദ്മി പാർട്ടി വിജയിക്കുന്നത്. ആം ആദ്മി പാർട്ടി ആദ്യഘട്ടത്തിൽ കോൺഗ്രസുമായി ചേർന്ന് അധികാരത്തിലെത്തുന്നു. പിന്നീട് ആ ഭരണം വിട്ട് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുന്നു. അതായത് ഡൽഹിയിൽ ബേസുള്ള രണ്ട് പാർട്ടികൾ, അത് കോൺഗ്രസും BJPയുമാണ്. പിന്നീട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ 2013 ശേഷം ആം ആദ്മി പാർട്ടിക്കും അവിടെ വലിയ വേരുകൾ ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. കഴിഞ്ഞ 7-8 വർഷമായി ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വോട്ട് ബാങ്കായ കോൺഗ്രസിനെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടി ഒരുമിച്ചാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് സീറ്റ് പങ്കിട്ട് മത്സരിച്ചു 5-2 എന്ന നിലയിൽ. പക്ഷേ ഈ 7 സീറ്റിലും അവിടെ BJP ജയിക്കുന്ന സാഹചര്യം വന്നു. ശരിയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ ആവില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക എന്നുള്ളത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇനി വരാൻ പോകുന്നത്? ഇനിയൊരു സഖ്യ സാധ്യത കോൺഗ്രസ് എന്തായാലും അവിടെ പയറ്റുന്നില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത് ധാർമ്മികതയുടെ പേരിലല്ല ഈ രാജി എന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാളിൻ്റെ ഈ ധാർമ്മികതാ പ്രഖ്യാപനമൊക്കെ നടത്തിയുള്ള രാഷ്ട്രീയ നാടകങ്ങൾ കോൺഗ്രസ് കൂടി എതിർക്കുകയാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് രാജ്യത്തൊന്നാകെ BJP തരംഗം ഏതാണ്ട് അവസാനിച്ച മട്ടിലേക്ക് കാര്യങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ചില സൂചനകൾ വന്നു. ചില സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഉണ്ടായൊരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയം എപ്പോൾ വേണേൽ മാറാം, ഇനി വേണമെങ്കിലും BJPയുടെ സാധ്യത തുടരാം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സാധ്യത വളർന്നു വരാം. ഇതെല്ലാം രാഷ്ട്രീയമാണ്, ഏത് നിമിഷവും മാറി മറിയാവുന്ന ട്വിസ്റ്റുകളാണ് രാഷ്ട്രീയത്തിലുണ്ടാകുക. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഡൽഹിയിൽ ഇപ്പോൾ കെജ്രിവാളിനൊപ്പം നിന്നുകൊണ്ടൊരു മത്സരത്തിനായിരിക്കില്ല കോൺഗ്രസ് തയ്യാറാകുക എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആ സർക്കാർ ആകെ നാണം കെട്ടി നിൽക്കുന്ന ഒരു ഗതികേട്ട അവസ്ഥയിലാണുള്ളത്. അതിലെ പല മന്ത്രിമാർ അകത്ത് കിടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഇപ്പോൾ തന്നെ കെജ്രിവാളിന് ജാമ്യം കൊടുത്തു എന്ന് പറയുമ്പോൾ ആഹ്ലാദിക്കാനൊന്നുമില്ലല്ലോ. കാരണം ഭരിക്കാൻ കഴിയില്ല. ഭരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിക്ക് രാജിവെച്ചൊഴിയേണ്ടി വരുന്നു. പിന്നീട് ഈ വനിതാ പ്രാതിനിധ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ ധാർമ്മികതയൊക്കെ ഉയർത്തിപ്പിടിച്ച് താഴെ തട്ടിൽ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരണവുമായൊക്കെ ജനങ്ങളുടെ അടുത്തേക്കൊക്കെ പോകുമെന്ന് പറയുമ്പോൾ അതിന് അപ്പുറത്തേക്ക് വേറൊരു ഗതിയും കെജ്രിവാളിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ കോൺഗ്രസ് കൂടി എതിർക്കുന്നതോടെ കെജ്രിവാളിൻ്റെ സാധ്യതകൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. ഒരു ഫലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അതൊരു ത്രികോണ പോരാട്ടത്തിലേക്ക്, ആം ആദ്മി, കോൺഗ്രസ്, BJP ഈ ത്രികോണ പോരാട്ടത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു ത്രികോണ പോരാട്ടം വന്നാൽ ഒരു പരിധിവരെ അത് BJPക്ക് കൂടുതൽ അനുഗ്രഹമാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രാജ്യത്തൊട്ടാകെ ഇന്ത്യ മുന്നണി തിരിച്ചു വന്നപ്പോഴും ഡൽഹിയിലെ ജനങ്ങൾ ഇപ്പുറത്ത് BJPക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ശരിയാണ്, കഴിഞ്ഞ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നീട് ഉണ്ടായത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ ഡൽഹി സംസ്ഥാനത്തെ രാഷ്ട്രീയം തന്നെ പ്രത്യേകം എടുത്ത് ചർച്ച ചെയ്യുമ്പോൾ കഴിഞ്ഞ തവണ ഇതേപോലുള്ള പ്രതിസന്ധിയൊന്നുമില്ല. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നത് പോലുള്ള സാഹചര്യമൊന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമോ പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം. ഒരു കാര്യം കൂടിയുള്ളത്, ഈ ഇരവാദമാണ് കെജ്രിവാൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പയറ്റിയത്. തന്നെ ഉൾപ്പെടെ പല മുഖ്യമന്ത്രിമാരെ, ഇപ്പോൾ ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ അകത്തിട്ട കാര്യവുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി പലരെയും അകത്തിടും, പിണറായി വിജയനെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കെജ്രിവാളിൻ്റെ പ്രസിദ്ധമായ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇതായിരുന്നു കെജ്രിവാൾ തനിക്ക് സ്വാധീനമുള്ള പഞ്ചാബിലും ഹരിയാനയിലും അടക്കം ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ പലയിടത്തും പ്രചരണം നടത്തിയപ്പോൾ കെജ്രിവാൾ പറഞ്ഞത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? ജനം ഇത് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ജനം കെജ്രിവാളിന്മേലുള്ള വിശ്വാസം അത് കെജ്രിവാളിന് നഷ്ടമായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണ് നമ്മൾ കഴിഞ്ഞ ലോക്സഭയിലും BJP ജയിച്ചു, അതിനുശേഷം പിന്നീട് ആം ആദ്മി അധികാരത്തിൽ വന്നു എന്ന് പറയുന്ന ഒരു ലോജിക്കിനോട് ഇത്തവണത്തെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ രാഷ്ട്രീയ സാഹചര്യം ഇനിയും മാറാം. അത് മാറ്റിമറിക്കാനാണ് കെജ്രിവാൾ പണിയെടുക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. പല സെൻറ്റിമെൻറ്റ്സും പല നാടകങ്ങളും പല കാർഡുകളും, ഇപ്പോൾ ഹിന്ദുത്വ കാർഡൊക്കെ ഇനിയും ഒരുപക്ഷെ കാണാൻ സാധ്യതയുണ്ട്. അവിടെ പല രാഷ്ട്രീയ നാടകങ്ങളും ഇനിയും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഡൽഹി ഭരണത്തിനെതിരെ കൂടി അവിടെ വെള്ളക്കെട്ടടക്കമുള്ള പല പ്രശ്നങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു വാഹനം വെള്ളത്തിൽ പോയി രണ്ടുപേർ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ പല പ്രാദേശിക വിഷയങ്ങൾ കൂടി അവിടെ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ അഭിപ്രായമായി തോന്നുന്നത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി.